എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary second allotment റിസൾട്ടുകൾ ഉടൻ പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് allotment റിസൾട്ട് വന്ന് അഡ്മിഷൻ കഴിഞ്ഞ ശേഷം ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വിദ്യാർത്ഥികളുടെ second allotment result പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങളെ ആ ഒരു വിവരം അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടാത്ത വിദ്യാർത്ഥികളും ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ allotment കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുപോലെ തന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ലഭിച്ച അതേ സ്കൂളിൽ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ allotment കിട്ടുമോ എന്നുള്ളതും, അതുപോലെ തന്നെ ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ഇനി മാറാനായിട്ട് സാധിക്കുമോ എന്നുള്ളതും, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അതായത് ഇപ്പോൾ ഫസ്റ്റ് allotment ലഭിച്ച ഒരു സ്കൂൾ ലഭിച്ച അവിടെ ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അവിടെ നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ നേടാൻ സാധിക്കുമോ എന്നുള്ളതും, അഥവാ നിങ്ങൾക്ക് മറ്റൊരു സ്കൂളിലേക്ക് second allotment കിട്ടുകയാണെങ്കിൽ നിലവിൽ ലഭിച്ച സ്കൂളിൽ പെർമനൻ്റ് ആയിട്ട് വീണ്ടും പോയിട്ട് അഡ്മിഷൻ ആദ്യം ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന സ്കൂൾ വേണ്ട എന്ന് വെച്ച് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഡൗട്ട്സ് ആണ്. അപ്പോൾ ഈ ഒരു സംശയങ്ങൾക്ക് നമ്മളുടെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ്, വിദ്യാർത്ഥികൾക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ള സ്കൂളിൽ ഈ ഒരു അതായത് സെയിം സ്കൂളിൽ തന്നെ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ allotment കിട്ടുമോ എന്നുള്ളത്. ഒരിക്കലും കിട്ടുന്നതല്ല. ഒരു ഉദാഹരണത്തിന് നിങ്ങൾ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടിയ സ്കൂളിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് second allotment വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതേ സ്കൂളിൽ തന്നെ ആ ഒരു ഓപ്ഷൻ തന്നെ അതായത് ആ ഒരു ഓപ്ഷൻ തന്നെ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ allotment കിട്ടുമോ എന്നുള്ളതാണ്. ഒരിക്കലും കിട്ടുന്നതല്ല. നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസ്, അതായത് ഇപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ ഒന്ന് രണ്ട് മൂന്ന് ഈ ഒരു നാല് ഓപ്ഷനുകളെ മാത്രമേ മാത്രമേ പരിഗണിക്കുള്ളൂ. അഞ്ചാമത്തെ ഓപ്ഷനെ വീണ്ടും പരിഗണിക്കേണ്ടതില്ല, കാരണം ഓൾറെഡി നിങ്ങൾക്ക് അവിടെ allotment ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ allotment ചെക്ക് ചെയ്യുന്ന സമയത്ത് പുതുതായിട്ട് നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻസിലേക്ക് allotment കിട്ടിയിട്ടില്ലെങ്കിൽ allotment സ്റ്റാറ്റസ് എന്നുള്ള ഭാഗത്ത് നോ ചേഞ്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണാൻ സാധിക്കുക. അതായത് നിങ്ങൾക്ക് പുതുതായിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, പുതിയ allotment കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയൊരു ആ ഒരു സ്കൂളിൽ കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നിലവിലെ സ്കൂളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുന്നില്ലെങ്കിൽ ടെമ്പററി ആയിട്ടും ചിലപ്പോൾ തുടരാൻ സാധിക്കും. കാരണം സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം ട്രാൻസ്ഫർ allotment ഉണ്ടാവുകയാണെങ്കിൽ, അത് ഫസ്റ്റ് ട്രാൻസ്ഫർ allotment ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് വരും. അതേസമയം ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമാണ് ഈ ഒരു ട്രാൻസ്ഫർ വരുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു ടെമ്പററി അഡ്മിഷനിൽ തന്നെ നിങ്ങൾക്ക് തുടരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ആ ഒരു റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കാരണം ട്രാൻസ്ഫർ allotment ഉണ്ടാവുകയാണെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം വരുന്ന ആ ഒരു സർക്കുലറിൽ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള ഒരു സൂചന നൽകും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളെ ആ ഒരു വിവരം അറിയിക്കുന്നതാണ്. അതായത് പെർമനൻ്റ് ആയിട്ട് എടുക്കണോ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടണോ എന്നുള്ളത്. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് സ്കൂൾ മാറ്റമൊന്നുമില്ല, അപ്പോൾ നിലവിലെ സ്കൂളിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം. അഥവാ ട്രാൻസ്ഫർ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ വിദ്യാർത്ഥികളും പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് വരൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് തന്നെ തുടരാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ടുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചുള്ള പ്രധാനപ്പെട്ട സംശയമാണ്, വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അതായത് ഓപ്ഷൻസ്, അതായത് നിങ്ങൾക്ക് ഉദാഹരണത്തിന് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് മൂന്നാമത്തെ ഓപ്ഷൻ allotment കിട്ടിയെന്ന് കരുതുക. അപ്പോൾ അങ്ങനെയെങ്കിൽ ആദ്യം ലഭിച്ച ആ സ്കൂളിൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുത്ത ആ ഒരു അഞ്ചാമത്തെ ഓപ്ഷനിൽ നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സാധിക്കുന്നതല്ല. പുതുതായിട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു കോഴ്സിലേക്ക് allotment കിട്ടുകയാണെങ്കിൽ ആദ്യം ലഭിച്ചതും ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന ഓപ്ഷന് താഴെയുള്ള എല്ലാ ഓപ്ഷൻസും ഡിലീറ്റ് ചെയ്യപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് പുതുതായിട്ട് allotment ലഭിക്കുന്ന, അതായത് വിദ്യാർത്ഥികൾക്ക് ആ ഒരു അതായത് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടുന്ന സ്കൂളിൽ നിർബന്ധമായിട്ടും വിദ്യാർത്ഥികൾ അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരും. അപ്പോൾ ആദ്യം ലഭിച്ചിട്ടുള്ള ആ ഒരു സീറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതും ആയിരിക്കും. കാരണം പുതുതായിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്നത് ആദ്യം ലഭിച്ചിട്ടുള്ള ആ ഒരു സീറ്റ് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത ശേഷമായിരിക്കും പുതിയ സ്കൂളിലേക്ക് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് തരുന്നത്. അതായത് ചിലപ്പോൾ ആ ഒരു സീറ്റിലേക്ക് മറ്റൊരു കുട്ടിക്ക് അലോട്ട്മെൻറ്റ് നൽകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ആ ഒരു സീറ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ലഭിക്കും അങ്ങനെ പറ്റുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ പിന്നീട് വരുന്ന ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനെ അപേക്ഷിച്ച് നിങ്ങൾക്ക് സ്കൂളോ കോഴ്സോ മാറുന്നതിനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടാറുണ്ട്. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് അലോട്ട്മെൻറ്റ് കിട്ടാ കിട്ടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ ഒരു വിദ്യാർത്ഥിയുടെ ഡബ്ല്യു ജി പി, അതായത് ഒരു സ്കൂളിൽ എത്ര വിദ്യാർത്ഥികൾ അപേക്ഷിക്കുന്നു, അതുപോലെ നിങ്ങൾ ഏത് ഓപ്ഷൻസ് ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ നിങ്ങൾ ഓപ്ഷൻ നൽകുന്ന സ്കൂളിൽ എത്ര വിദ്യാർത്ഥികൾ അപേക്ഷിച്ചിട്ടുണ്ട്, അവരുടെ ആ ഒരു ഇൻഡെക്സ് മാർക്ക് അല്ലെങ്കിൽ റാങ്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണ് എന്നുള്ളതനുസരിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ അലോട്ട്മെൻറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം പറയാൻ സാധിക്കുക. അതുപോലെ തന്നെ ആ ഒരു സ്കൂളിൽ എത്ര ഒഴിവുകളാണ് നിലവിൽ ഉള്ളത് എന്നുള്ളതും അതുപോലെ ആ ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾക്ക് മാറ്റം ലഭിക്കുന്നുണ്ടോ എന്നുള്ളതും അനുസരിച്ചാണ് അവിടെ എത്ര ഒഴിവുകൾ ഉണ്ട് എന്നുള്ളത് പറയാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് അവിടെ അലോട്ട്മെൻറ്റ് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, second allotment വരുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യും. അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടേണ്ടതാണ്. അതുപോലെ തന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഒരു second allotment വന്ന ശേഷം ആ ഒരു സ്കൂളിൽ നിന്ന് ടി സി വാങ്ങിയിട്ട് പ്രൈവറ്റിൽ പോയിട്ട് അഡ്മിഷൻ നേടാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് സാധാരണഗതിയിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് വഴി പഠിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത്. കാരണം നിങ്ങൾ പ്രൈവറ്റായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു വർഷം ഏകദേശം പതിനയ്യായിരത്തോളം രൂപയൊക്കെ ഫീസിനത്തിൽ വരും. അപ്പോൾ ചില കോളേജുകൾ, പ്രൈവറ്റ് കോളേജുകളനുസരിച്ച് ആ ഒരു പ്ലസ് വണ്ണിൽ ഫീസ് കുറവായിരിക്കുമെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു അലോട്ട്മെൻറ്റ് വഴി കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറിയൊരു പൈസയിൽ തന്നെ ഈ ഒരു പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അതേസമയം നിങ്ങൾ ഈ ഒരു പ്രൈവറ്റിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ അതായത് അത് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പരീക്ഷ ഏതെങ്കിലും ഗവൺമെൻറ് സ്കൂളിലോ അല്ലെങ്കിൽ ഈ ഒരു എയ്ഡഡ് അതായത് സാധാരണ സ്കൂൾ മാനേജ്മെൻറ്റ് സ്കൂളിലോ ആയിരിക്കും നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ പ്രൊജക്റ്റ്, അസൈൻമെൻറ്റ് ഇതൊക്കെ നിങ്ങൾ അങ്ങനെ കൊണ്ടുപോയിട്ട് കൊടുക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അലോട്ട്മെൻറ്റ് വഴി അഡ്മിഷൻ എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for.